പതിനെട്ടാം നൂറ്റാണ്ടിൽ ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിലെ ശുശ്രൂഷകനായിരുന്ന ഫ്രെഡറിക് വില്യം ഫറാർ ഇംഗ്ലണ്ടിലെ വിക്ടോറിയ രാജ്ഞിയുടെ ഏറ്റവും അടുത്ത സ്നേഹിതനായിരുന്നു. അദ്ദേഹം രാജ്ഞിയുമായി നടത്തിയ ഒരു സംഭാഷണത്തെപ്പറ്റി പറഞ്ഞത് ഇപ്രകാരമാണ്. രാജ്ഞി പറഞ്ഞു, Dean Farrar, oh I wish that the Lord would come during my lifetime. എൻ്റെ ജീവിതകാലത്ത് തന്നെ കർത്താവ് വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടാണ് അപ്രകാരം ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പ്രസന്നവതിയായി വികാരാവേശത്തോടുകൂടി രാജ്ഞി പറഞ്ഞു, Because I should so love to lay my crown at his feet. ഭക്തിയാദരങ്ങളോടുകൂടി അവൻ്റെ അനുഗ്രഹിക്കപ്പെട്ട പാദങ്ങളിൽ എൻ്റെ കിരീടം സമർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു. ഈ തലമുറയിൽ തന്നെ യേശു കർത്താവ് മടങ്ങി വരണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര ക്രിസ്തു വിശ്വാസികൾ ഇന്നുണ്ട്? യഥാർത്ഥത്തിൽ ഈ തലമുറയിലല്ല എങ്കിലും അടുത്ത തലമുറയിലെങ്കിലും യേശു വരുമെന്ന് പ്രത്യാശിക്കുന്നവർ എത്ര പേരുണ്ട്? കർത്താവിനോട് വിശ്വസ്തരായിരിക്കാൻ കഴിയാത്തവർക്ക് ഒരിക്കലും യേശുവിൻ്റെ മടങ്ങിവരവ് ഒരു ആവേശമായിരിക്കുകയില്ല. യേശുക്രിസ്തുവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ച് മുന്നൂറിലധികം പ്രാവശ്യം പുതിയ നിയമത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. തിരുവചനം അവസാനിക്കുന്നത് തന്നെ അതേ ഞാൻ വേഗം വരുന്നു എന്ന ശക്തമായ വാക്കുകളോടെയാണ്. കർത്താവായ യേശു ഈ ഭൂമിയിലേക്ക് എത്രയും വേഗം മടങ്ങി വരും എന്നത് വളരെ സ്പഷ്ടമാണ്. ഓരോ ദിവസം കഴിയും തോറും സകലത്തിൻ്റെയും പരമകാഷ്ഠയെ കുറിക്കുന്ന ആ മഹാസംഭവത്തെ നാം സമീപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നത് സംഭവിച്ചുകൂടായികയില്ല. ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളുമെന്ന് നമ്മുടെ അരുമനാഥനായ യേശു കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ സംഭവിച്ചിരിക്കും. എന്നാൽ ഇവിടെ വിഷയം അതല്ല. യേശു കർത്താവിനോടൊപ്പം ചേർത്തുകൊള്ളപ്പെടുവാൻ ഏത് സമയത്തും നാം ഒരുങ്ങിയാണോ ഇരിക്കുന്നത്? നമ്മുടെ വിളക്കുകളിൽ എണ്ണയുണ്ടോ? അതെപ്പോഴും കത്തിയാണോ ഇരിക്കുന്നത്? അനന്തമായ കൃത്യതയോടുകൂടി ചലിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ ഘടികാരത്തിൽ ദൈവത്തിന് മാത്രം അറിയാവുന്ന ആ ദിവസം പ്രത്യക്ഷമാകും. വരുവാനുള്ളവൻ വരും, താമസിക്കുകയുമില്ല. യേശുവിൻ്റെ വരവ് ഇന്ന് ഇപ്പോൾ സംഭവിച്ചാൽ താങ്കൾ ഒരുങ്ങിയിട്ടുണ്ടോ? Are you ready?
Have a blessed day.